സി ചേച്ചിയുടെ ആ ഒരു ഡയറ്റിന്റെ രഹസ്യം പലരും ചോദിക്കാറുണ്ട്. അത് ഇല്ല, അപ്പൊ അതെനിക്ക് പബ്ലിക്കലി ഒന്ന് എല്ലാവരോടും പറയണം.
ഒരാള് ചോദിക്കില്ല പ്ലീസ്.
എന്തൊക്കെ കഴിക്കാറ് സി ചേച്ചി?
ചോറ്
കോഴിയുടെ കരൾ മാത്രമേ ചേച്ചി കഴിക്കാറുള്ളൂ.
അങ്ങനൊന്നുമില്ല, ചോറ്
നീ ധൈര്യമായിട്ട് പോകാൻ വിടൂ, ടുട്ടു ഒന്നും ചെയ്യില്ല. ഗ്രേസ് ഉറങ്ങിപ്പോയോ? ഞാൻ ഇവളോട് വർത്താനം പറയാന്നൊക്കെ വിചാരിച്ച് ഞാൻ അവിടുന്ന് ആ ചേട്ടനെ അവിടെ നിർത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവള് ഫോണിൽ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നു. അപ്പൊ അതെ, ഉച്ചക്കലത്തെ ഭക്ഷണത്തിന്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മിഡു സ്പെഷ്യൽ എന്ന് പറയുന്നത് ദേ നല്ല സൂപ്പർ ചിക്കൻ കറിയും അത് നല്ല ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറി. അതാണ് എടുത്തു പറയേണ്ടത്. ഉം, എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടത്. അതായത് ചെറുതായിട്ടൊരു ഗ്രേവി വേണം, അതിലിങ്ങനെ കാലിൻ്റെ പീസൊക്കെ ഇതിങ്ങനെ കിടക്കണം. അപ്പം അങ്ങനത്തെ ചിക്കൻ കറി മിഡു എൻ്റെ മനസ്സറിഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് മോരുകറി. വേറെ എന്താണ് പേരുണ്ടായിരുന്നല്ലോടി? എന്നിട്ടാണ് കുമ്പളങ്ങ എന്നല്ല, വേറെ എന്തൊരു പേരും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇത് ഇളക്കിക്കോട്ടെ, ഏഹ് കാച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇട്ടിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ വെളുത്തുള്ളി അച്ചാറും അനൂസ് ഗാർലിക് പിക്കിൾ. ഇത് മൂന്നുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ മിഡു ഇവിടെ ഉണ്ട്, സി ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ സി ചേച്ചി ഇതേ അമ്മയുടെ അടുത്തുണ്ട്. ആ, പിന്നെ നമ്മുടെ ചേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞ് റെസ്റ്റ്. അപ്പോൾ ആൾക്ക് നേരത്തെ കറക്റ്റ് ടൈമിന് ഭക്ഷണം കൊടുത്തു. അപ്പോൾ സി ചേച്ചി വന്നാൽ ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ഫാം ഹൗസിലേക്ക് പോകും. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ചേട്ടൻ ഉറക്കത്തിൽ നിന്ന് എന്നിട്ട് വേണം, ചേട്ടൻ റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ സി ചേച്ചി എത്തിയിട്ടുണ്ട്.
ഞാൻ എടുക്കുന്നില്ല ചോറ്, ഞാൻ കുറച്ചെടുക്കുള്ളൂ.
എന്തോരം ചോറ് കൊടുക്കണമെന്ന് അറിയാനായിരുന്നു. ഉം. സി ചേച്ചിയുടെ ആ ഒരു ഡയറ്റിന്റെ രഹസ്യം പലരും ചോദിക്കാറുണ്ട്. അത് ഇല്ല, അപ്പൊ അതെനിക്ക് പബ്ലിക്കലി ഒന്ന് എല്ലാവരോടും പറയണം.
ഒരാള് ചോദിക്കില്ല പ്ലീസ്.
എന്തൊക്കെ കഴിക്കാറ് സി ചേച്ചി?
ചോറ്
കോഴിയുടെ കരൾ മാത്രമേ ചേച്ചി കഴിക്കാറുള്ളൂ.
ചോറ് കുറച്ച്, കറികൾ കൂടുതൽ, അതാണ് എൻ്റെ പോളിസി.
ആ, ചോറ് കുറച്ചും കറികൾ കൂടുതലും. ഓക്കെ ഓക്കെ.
പിന്നെ ആണെങ്കിൽ നമ്മുടെ മധുരം എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് വിടാൻ പറ്റില്ല.
ഓ, അതാണ് ഡയറ്റിന്റെ പ്രധാന രഹസ്യം.
അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം തന്നെ.
അതായത് ചേച്ചി നോർമലി ഒരു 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 പിടി ചോറ് കഴിക്കുകയുള്ളൂ. പക്ഷെ കറി പാത്രം നിറച്ചെടുക്കുമ്പോൾ ചിക്കനോ ബീഫോ എന്തിട്ടായാലും കറി ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടോ, എന്നിട്ട് ഇത് മാത്രം കഴിക്കും അല്ലേ?
എന്നിട്ട് ഇത് മാത്രമല്ല, ചോറൊന്നും എനിക്ക് പ്രശ്നമല്ല.
അല്ല ചേച്ചി, അപ്പൊ ഈ ഏ, ഇറച്ചിയും ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ തടി കൂടല്ലേ ചെയ്യാ?
ഏയ്, ചിക്കനൊക്കെ നല്ലതല്ലേ, ബീഫൊന്നും അത്ര നല്ലതല്ല.
ബീഫോ എന്നാലും കഴിച്ചു.
ഇല്ല, നമ്മൾ നോക്കിയൊക്കെ കഴിക്കാറ്, അതാണ് ഇത്ര നിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വാതിലൊക്കെ കടക്കാണ്ട് വന്നെ സണ്ണിയുടെ അത്ര എത്തിയാണ് ഞാൻ. ഉം.
ഓ, ഞാൻ തൊണ്ണൂറ്റി എട്ടിലേക്ക് എത്തുന്നു.
ഉം. ഓ, നമ്മൾ അത്രയൊക്കെ എത്തിക്കഴിഞ്ഞാ പിന്നെ വാതിൽ മാറ്റി വെക്കേണ്ടി വരും.
വാടി. സ്റ്റീവ് ഭയങ്കര പ്രശ്നത്തിലാണ്. മിഡു സ്റ്റീവിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
പുല്ല.
ഏ? കോഴിക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ ഇവിടുത്തെ പറമ്പ് ഇതിന്ന് കുറച്ച് കളയ കളയല്ല, വലിയതും കളപ്പുല്ലും എല്ലാവരും ഉണ്ട്.
ടുട്ടു ദേ അവിടെ നിക്കണ്ട്. ടുട്ടു അതിന് വേറെ വല്ല പേരിടായിരുന്നു, ഒരു ഗാംഭീര്യമുള്ള പേര്.
ഞാൻ ഞാനല്ല പേരിട്ടെ, ഗ്രേസിന് പേരിട്ടെ.
പിന്നെ ആര് പേരിട്ടെ? ആണോ? അല്ലേ പറ,
ടുട്ടു ആണോ ഡുണ്ടു ആണോ ഡുഡുവോ?
നിങ്ങക്ക് വേറെ പേരിടായിരുന്നു.
അത് അതിന് ഇഷ്ടത്തിനോട് അത് ഇട്ടതല്ലേ. അപ്പൊ നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യം.
നിങ്ങക്കൊരു വേറെ പേരായിരുന്നെങ്കിൽ ഡ്രസ് ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മളങ്ങനെ ദേ കോഴിക്കൂട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഓടിച്ചാടി നടക്കുന്നുണ്ട്. കോഴിക്കൂടിന്റെ ഇവിടെയൊക്കെ ആകെ ഈ മറ്റേ ആ അടയ്ക്കാമരത്തിന്റെ പാളയൊക്കെ വീണ് വലകളുടെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് എടുത്തൊക്കെ ക്ലീൻ ആക്കണം. പിന്നെ നമ്മുടെ ഷെഡ് കഴിഞ്ഞ മാസം ക്ലീൻ ചെയ്തതാ. അപ്പൊ ഇനി ഷെഡിനെ ഒന്ന് ക്ലീൻ ആക്കി റെഡിയാക്കണം. ആകെ പൊടിയാണ്, ഇത് കണ്ടോ, ഭയങ്കര പൊടി. ഈ പൊടീനെ എല്ലാത്തിനെയും ഒന്ന് ക്ലീൻ ആക്കണം. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്നത്തെ ഇവിടുത്തെ പരിപാടികൾ. ദാ അവിടെ കണ്ടോ, ദാ തീറ്റച്ചാക്കിന്റെ മുകളിലൊരു മുട്ട ഇരിക്കണ. അത് ഏത് കോഴി ഇടുന്നതാന്നെനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഒരു അഞ്ചാറ് ദിവസമായിട്ട് ആ കോഴി മുട്ടയിടുന്നുണ്ട്. നാലര മാസം ആവണുള്ളൂ, പക്ഷെ ആ കോഴി മാത്രം മുട്ടയിടുന്നുണ്ട്. ഏ ഞാൻ ഇതിന്റെ ഉള്ളില് പറക്കി വെച്ചേക്കാം. കണ്ടോ, ഇത്ര മുട്ട കിട്ടി അതിന്റെ. ഒക്കെ ചെളിയിൽ ഉരുണ്ട് പുരണ്ട് വന്നേക്കാം.
ജോണസ്, ജോണു, ജോണുവിൻ്റെ പോലത്തെ ഒരു കൂട്ടുകാരൻ അവിടെ ഉണ്ടല്ലോ ജോണുവിന് പറ്റിയത്. ഉം, ഡുട്ടു, നമുക്ക് ഒരു ദിവസം ടുട്ടുവിനെ കാണണ്ടേ? ഉം? പക്ഷെ ജോണും തന്നെയുണ്ട് ക്യൂട്ട് കാണാൻ അല്ലേ? ഇങ്ങനെ നോക്കി ഒന്ന് നോക്കി ഇതിൻ്റെ ഭംഗി ഒന്ന് കാണട്ടെ. കണ്ടോ, ജോണിനെ കാണാണ് സുന്ദരൻ അവനേക്കാളും അല്ലേടാ? നോക്കടോ, ചെക്കൻ്റെ വലിയ നാണം. ഒന്ന് നോക്കട്ടെ നിന്നെ, നിന്റെ ഭംഗി ഒന്ന് കാണട്ടെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇവിടേക്കോ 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 ഇവിടേക്കോ, ഇവിടെ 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 ഇവിടെ. ആ നോട്ടെ, നോക്കട്ടെ നോട്ടെ, ഒന്ന് ഭംഗി ഒന്ന് നോക്കട്ടെ. സുന്ദരനാണ് ചെക്കൻ. ഇവൻ്റെ അത്ര ഭംഗിയൊന്നും അവനില്ല. പക്ഷെ അവൻ പുറത്ത് ഓടി കിടക്കായിരുന്നല്ലോ അല്ലേ? ബിങ്കോ ചെക്കാ, ഡാ ഇവിടെ വന്നേ. അവൻ്റെ മണവും ഇവൻ്റെ മണവും എല്ലാവരുടെ മണവും കൂടിയും ബിങ്കോന് രക്ഷയില്ല. എൻ്റെ ഈ ബൊഗൻവില്ല നല്ല രീതിയിൽ തന്നെ വലുതായി വരുന്നുണ്ട്. തളിർത്ത ഇലകളൊക്കെ പൊട്ടുണ്ട്. പക്ഷെ ഇതും ഒരു പൂ പോലും ഉണ്ടാവണില്ല. ഇതെന്താ കാരണം എന്നറിയാം? വെള്ളം കൂടിയിട്ടാണോ എന്നെനിക്ക് സംശയം. കാരണം ഇവിടെ സ്പ്രിംഗ്ലർ അടിക്കുമ്പോൾ എപ്പോഴും നനയനുണ്ട്, അതുകൊണ്ടാണോന്ന് അറിയില്ല. എന്തായാലും ഇത് ഒരു പൂ പോലും പ്രാവശ്യം ഉണ്ടായില്ല കേട്ടോ. അവിടെ മറ്റേ ബൊഗൈൻ വില്ലേമ അവിടെ നിൽക്കണേമ ഉണ്ടായല്ലോ, അതിൻ്റെ സെയിം അതിൻ്റെ കൂടെ മേടിച്ചാണിത്. പക്ഷെ ഇതും ഉണ്ടാവണില്ല. ഇതന്ന് നമ്മൾ ചാലക്കുടിയിൽ നിന്ന് മേടിച്ചത്. ഇതൊക്കെ ഞാൻ വീടിൻ്റെ മുകളിൽ കൊണ്ട് വെച്ചേക്കാം. ഇതിനൊരു വാട്ടം, വെള്ളം കൂടുതലായാലാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളം രണ്ട് ദിവസമായിട്ട് ഒഴിച്ചില്ല. അപ്പോൾ പുതിയ വാടി വീക്കണം. ഒരു പേരയ്ക്ക കൂടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇന്ന് വന്നപ്പോൾ കാണുന്നില്ല. അത് ഒരു പേരയ്ക്ക അത് ഇവിടെ ഏകദേശം വലുതായി നിൽക്കുന്നുണ്ട്. അപ്പം അതിനെ ഞാൻ പൊട്ടിച്ച് കൊണ്ടുപോവാണ്. കിട്ടണില്ലല്ലോ. നല്ല സൂപ്പർ പേരയ്ക്ക ഇനിയുണ്ട്. ഇതേ ഇവിടേക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കവർ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ മൂടി കെട്ടി വെക്കണമായിരുന്നു. ഇടയിലൊക്കെ ഉണ്ട്. ഇവിടെയുണ്ട് ഒരെണ്ണം. ഇതിനെയും പൊട്ടിച്ച് കൊണ്ടുപോവാണ്. ഇവിടെ നിർത്തിയാൽ എന്തെങ്കിലും വന്ന് കുത്തും. അത്യാവശ്യത്തിന് മൂത്തുണ്ടെന്ന് തോന്നണം. നമ്മുടെ കരിമ്പ് ദേ ഇവിടെ ഞാൻ പുതിയ രണ്ട് പീസ് കൊണ്ട് നട്ടിട്ടുണ്ടായിട്ടാ. പുതിയതല്ല, ഇത് പഴയത് തന്നെയാണ്. ഇതാ പഴയതുമേ തന്നെ പൊട്ടി മുളച്ചേക്കുന്നതാണ്. ദേ അതും പഴയതുമേന്ന് പൊട്ടി മുളച്ചേക്കുന്നതാണ്. ഇവിടെ ഞാൻ ദേ ഇവിടെ കണ്ട, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം സംഭാവന പള്ളിയിലെ പെരുന്നാളിന് കരിമ്പ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഇവിടെ വെറുതെ കൊണ്ട് ഇപ്ര ഇവിടെ നട്ട അതേ രീതി തന്നെ ഇവിടെയും വെറുതെ കൊണ്ടിട്ടിട്ട് സൈഡിൽ മാത്രത്തിന് മണ്ണിട്ട് വെച്ചു. അതേ മുളച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കരിമ്പ് തന്നെയുണ്ട്. പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇവിടെയും കരിമ്പ് കൊണ്ട് വെറുതെ അങ്ങനെ ഇട്ടു. നമ്മൾ മണ്ണിട്ട് കൂടുതൽ ശുശ്രൂഷയ്ക്കൊക്കെ നിൽക്കുമ്പോൾ ഒന്നും മുളയ്ക്കാറില്ല.
വെറുതെ ഇങ്ങനെ കൊണ്ടിട്ടു. അപ്പോൾ അതും മുളച്ചു, ഈ പൊന്തി വരുന്നുണ്ട്. എന്നിട്ടായാലും സക്സസ് ആണ്. നമ്മുടെ വിയറ്റ്നാം എയർലി ഒന്ന് ചാഞ്ഞിട്ടുണ്ട് വീണ്ടും. അന്ന് മഴയത്ത് ഇത് ഒരു പ്രാവശ്യം മറിഞ്ഞു വീണതാണ്. വീണ്ടും കടയൊക്കെ ഉറപ്പിച്ച് വീണ്ടും നിർത്തി നിർത്തി അപ്പോൾ ദേ വീണ്ടും ചെരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇവനെ ഒന്ന് വലിച്ചു കെട്ടി റെഡിയാക്കി എടുക്കണം. ഓൾറെഡി ചക്ക ഉണ്ടായിട്ടാ മതി. കണ്ടോ? അയ്യോ കാണില്ല. ഇത് രണ്ട് ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇതുമേ രണ്ടോ മൂന്നൊക്കെ ഉണ്ടായിണ്ടായിരുന്നു. പക്ഷെ അന്ന് അന്ന് ഇത് ഒടിഞ്ഞു വീണുല്ലോ, അപ്പൊ ഒക്കെ കൊഴിഞ്ഞു പോയി. ആദ്യമായിട്ട് ഒരു നാലഞ്ചെണ്ണം ഇങ്ങനെ അവിടെയൊക്കെ ആയിട്ട് ഉണ്ടായി വരുന്നുണ്ടായിരുന്നു. അഞ്ച് അഞ്ച് ആറെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒടിഞ്ഞു വീണപ്പോ, ഒടിഞ്ഞു വീഴല്ല മറിഞ്ഞു വീണപ്പോ അതിന്റെ കൂടത്തിയോടൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പൊ ഇത് വീണ്ടും പൊന്തി വന്നേക്കുന്നതാണ്. പക്ഷെ ഇതും കടയ്ക്കൊരു ഉറപ്പില്ല, ഇതിനൊന്ന് സ്ട്രോങ് ആക്കണം. അപ്പൊ നമ്മുടെ ക്ലീനിങ് ഇതേ ഇവിടെ വരെ ആയിട്ടുള്ളൂ. എല്ലാം സൈഡിൽ സൈഡിൽ കൊണ്ട് കൂട്ടാണ്, ചാക്കിലേക്ക് ആക്കണം. ഇവിടെ ഇരുമ്പമ്പുളി വീണ്ടും ദേ പൂവിട്ടു കേട്ടോ, ചെറുതായിട്ട് ഉണ്ടായി തുടങ്ങി. കുറച്ച് നാളായിട്ട് ഉണ്ടാവാറില്ല. ആ ലാസ്റ്റ് മഴ പെയ്തതിന് ശേഷം അതേ വീണ്ടും അവിടെ ആയിട്ട് ആള് പൊട്ടി മുളച്ച് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും വലിയ ഇരുമ്പമ്പുളിയായിട്ട് പൊട്ടിച്ച് നമുക്ക് മീൻകറി വെക്കാം. ഇവന്റെ കാര്യം മാത്രം എനിക്കാണ് മനസ്സിലാവണല്ലോ എന്തുകൊണ്ട് ഇവൻ പൂവിടാത്തത്. ഇത് നമ്മുടെ ഇടുവിന്റെ റോസ്മേരിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓർക്കിഡ് ഉണ്ടോ. ഇത് ഒരു നാലഞ്ചെണ്ണം ഉണ്ടായി. അപ്പൊ ഇന്നാണ് ഇത് ഇങ്ങനെ ഈ പാത്രത്തേക്ക് ആക്കാനായിട്ട് നേരം കിട്ടിയത്. അപ്പൊ എല്ലാത്തിനും എന്ത് ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും കൊണ്ടുവച്ച് കെട്ടി വെക്കണം. അപ്പൊ നമ്മൾ ഓർക്കിഡുകളെല്ലാം എന്തേ തെങ്ങിൻ്റെ ഇവിടെ കെട്ടി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ അതിങ്ങനെ തെങ്ങുമ്മേക്ക് വേര് പിടിക്കുമായിരിക്കും. രണ്ടും മൂന്നെണ്ണത്തിന് ഇവിടെ കെട്ടി വെച്ചു. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ പൂവുണ്ടാവുമ്പോൾ നല്ല രസമുണ്ടാവും. പൂവുണ്ടായാൽ ഇവിടെ നിന്ന് ഇങ്ങനെ തൂങ്ങി ഇങ്ങോട്ട് എടുക്കുമായിരിക്കും. നല്ല വെയിലും കിട്ടുന്ന സ്ഥലമാണ്. അറിയില്ല, എന്തായാലും ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തേനെ രണ്ടെണ്ണത്തിന് ഇവിടെ വെച്ചേക്കണം. അത് വലിയ വേരും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ രണ്ടുപേരെ ഞാൻ ദേ ഇവിടെ കൊണ്ട് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചേട്ടന് പണികളൊക്കെ ദേ പറഞ്ഞു കൊടുത്തു. നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്ത് ദേ പോവണ്ട ഇനി വീട്ടിലേക്ക്. ചേച്ചി അവിടെ ഉണ്ട്, ലേസി ചേച്ചി. അപ്പൊ ചേച്ചിയുടെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കണ്ടേ. അപ്പൊ അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഞാനിവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ടുട്ടുക്കൂട്ടൻ ദേ വഴിയിൽ നിന്ന് ഓടി ഇവിടെ എത്തിയിട്ടുണ്ടായി. എൻ്റെ കാലിനെന്താ പറ്റിയേ? ഏ കാലിനൊരു തൊങ്ങല്. ഞാനിവിടെ ഞാനിവിടെ സി ചേച്ചിയോട് വർത്താനം പറയാൻ വന്നപ്പോ സി ചേച്ചി ഇവിടെ ലീ ചേച്ചിയോട് വീഡിയോ കോളും വിളിച്ച് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ ഇവളോട് വർത്താനം പറയാന്നൊക്കെ വിചാരിച്ച് ഞാൻ അവിടുന്ന് ആ ചേട്ടനെ അവിടെ നിർത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവള് ഫോണിൽ വർത്താനം പറഞ്ഞോണ്ടിരിക്കണു. ഞാൻ ഇതിനാ വന്നേ, ഞാൻ പോണു. അപ്പൊ മിഡു ഞാനവിടെ വന്നപ്പോ മിഡു എഡിറ്റ് ചെയ്തിട്ടുണ്ടായില്ല വീഡിയോ. അപ്പൊ സ്റ്റീവിനവിടെ ഇരുത്തിയിട്ട് മിഡു പതി എഡിറ്റിങ്ങിന് പോയി. അപ്പൊ ചായ വെക്കാനുള്ള ഡ്യൂട്ടി ഇന്നത്തെ എനിക്ക് കിട്ടി. അപ്പൊ ചായ നമ്മുടെ അടപ്പത്ത് കയറിയിട്ടുണ്ട്.
പുല്ല് പറിച്ചപ്പോ തന്നെ ഒരു രസായി.
അതാണ് ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്നത്.
അല്ല, അന്ന് നമ്മള് പറിച്ചപ്പോ ഉള്ള ഒരു ഫീല്.
ചീവു നിക്കറവിടെ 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 നിക്കറവിടെ. എന്തിട്ടാണ് ദോ ഇത് വീണ്ടും കൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ആ നാണം വന്നിട്ടുണ്ട് നാണെ. ഒന്ന് നിന്നേ, ഒന്ന് നിന്നേന്ന്. ഡാ നീ ധൈര്യമായിട്ട് പോകാൻ വിടൂ, ടുട്ടു ഒന്നും ചെയ്യില്ല. ഗ്രേസ് ഉറങ്ങിപ്പോയോ?
ഗ്രേസ് ടാറ്റ കൊടുക്ക്, ടാറ്റ.
വീഡിയോയില് കാണാൻ
ഏ
ഹോട്ടലിൽ പോയി പോയോ?
ഏത് ഹോട്ടലില്? ഏ അപ്പാ ചേട്ടനെ കണ്ടൊരു സ്ഥലത്ത് വെച്ച് ആണാ ചേട്ടൻ പറഞ്ഞേ.
എവിടെ ചെന്നേ?
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഞാനവിടെ വഴിയിലേക്ക് ആയിക്കോട്ടെ ബസ് പോണ്ടായിരുന്നു.
ആ
ഏ ടുട്ടു തന്നെ, ടുട്ടുവിന്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്. ആരോ കല്ലെടുത്തെറി എന്തോ ചെയ്തു കണ്ടാ, ഒരു കാല് നിലത്ത് കുത്താൻ പറ്റണില്ല. ഏടി അപ്പുറത്തെ കാലിനെന്തോ ഒരു ഇത് പറ്റിയിട്ടുണ്ട്.
ശരിയല്ല കണ്ടത്. ഏ
നിന്റെ കാലിനെ പറ്റി ചാണി ചാണി ആരായിരിക്കും എന്നെ കാലുമെറിഞ്ഞത്?
അറിയില്ല അറിയില്ല, അവന് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും. ചാൻ ഇവന്റെ മുടി വെട്ടണം, ചാൻ ഷേവ് ചെയ്യണം, കുറെ പണികളുണ്ടായിരുന്നു.
അതെ.
എന്റെ മുടി വെട്ടണം.
അപ്പൊ ഈ ദിവസങ്ങളിൽ ഇനി മുടിവെട്ടലും ഷേവ് ചെയ്യലൊക്കെയാണ് എല്ലാവരുടെയും. എനിക്ക് ഗ്രേസിന് വീട്ടണ്ടേ? ഗ്രേസിന് പുതിയ ബുക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
രണ്ടാമത്തെ സ്റ്റോറി ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്.
കാനഡ.
കാനഡ
ഇതെന്നാ തിരിച്ചു കൊടുക്കണ്ടേ?
മൺഡേ.
ഗ്രേസിന് ഇപ്പൊ സ്കൂളിൽ നിന്ന് ലൈബ്രറിയിൽ നിന്ന് ഇങ്ങനത്തെ ബുക്ക് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ ഈ ബുക്ക് ഇനി തരില്ലേ?
ഇ- ഇനി തരില്ല.
ആര് പറഞ്ഞ?
എനിക്കറിയില്ല, ചെലപ്പോ തരും.
അങ്ങ എല്ലാ ആഴ്ചയും തരുന്ന പറഞ്ഞ.
സിജിപ്പെങ്ങളും സ്റ്റീവ് ഒരേ കളറാണല്ലോ. ഏ
മാച്ചിങ്ങാ ഞങ്ങള്. പക്ഷെ കൊച്ചടുത്തേക്ക് മാത്രം വന്നില്ല എന്നുള്ളു. ആ
വാ ഗ്രേസ്.
Thank you.
ഞാൻ ഞാൻ വെച്ച കാപ്പിയുണ്ട്, എങ്ങനെയാണെന്ന് പറ.
കണ്ടിട്ട് വലിയ കുഴപ്പമില്ല,
കണ്ടിട്ടല്ല, കുടിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല, നോക്കാനൊന്നുമില്ല.
നോക്കട്ടെ.
മധുരം ഞാൻ ഇട്ടത് കൂടിപ്പോയി പറയും.
നീയാണോ ഇത് ഇട്ടത്?
എന്ത്?
പൊടി പോരാ.
ആ പൊടി കുറവാ?
ഉം.
ഇച്ചിരി പൊടി വേണമായിരുന്നു.
ഇനിയിപ്പോ വേണ്ട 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 വേണ്ട.
പിടിച്ചു പൊടി എടുത്തിട്ടുണ്ടെന്ന്. പൊടി ഇട്ട് തരാം, ഇൻസ്റ്റന്റ് ആണ്, സൂപ്പർ.
ആ ആ സൂപ്പർ.
അതാണ് ആ പൊടി അങ്ങനെ കുറച്ചിട്ട് രഹസ്യം, മനസ്സിലായില്ലേ? ഇപ്പൊ
പക്ഷെ ഇച്ചിരി കൂടി പൊടി ഇട്ടാർന്നെങ്കി.
അതിനും സൂപ്പറായിരുന്നാണ്. ഇപ്പൊ അത്യാവശ്യം സൂപ്പറുണ്ട്.
ഓ ചേച്ചി വാ ചേച്ചി ഇന്ന്.
വാ ചെല്ല് ചേച്ചി.
ചേച്ചി ബിസി, ചേച്ചിക്ക് ബുക്ക് വായിക്കണതിന്റെ ഇതിലാണ്.
They came down in the land full of flowers. Suddenly, a beautiful
അപ്പൊ ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി നേരെ നമ്മുടെ ചേട്ടനെ കൊണ്ടാക്കാനായിട്ട് എടുക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ വന്ന വഴിക്ക് ഇങ്ങോട്ട് എടുത്തു പോകണമെന്നിട്ട് ഇവിടെ നിന്ന് ടീച്ചേഴ്സിനെയും കൊണ്ട് ഒരുമിച്ച് പോകാന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ക്ലീനിങ് ഇതേ ഇന്ന് ഇത്രയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടോപ്പായിട്ട് ഫുള്ള് ഭയങ്കര അടിച്ചു കഴിയിട്ടൊന്നുമില്ല. അത്യാവശ്യം കാഷ്ടൊക്കെ കോരി ചാക്കുകളിലേക്ക് മാറ്റി അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആൾക്കാരൊക്കെ കൂട്ടിക്കയറേണ്ട നേരമായി തുടങ്ങി. അവിടുന്ന് പാളയം പറമ്പ് വീട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന പുല്ലും ദേ ഇവിടെ കൊണ്ട് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവരിതൊക്കെ തിന്ന് ഇന്ന് ഈവനിങ് ടൈം പാസ് നടത്തട്ടെ.
ജോണി ഏട്ടൻ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ജോണിന് എന്തോരം ഭക്ഷണം കൊടുത്താലും അവൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കുള്ള സ്നാക്സ് കഴിക്കണ പോലെ ഇടയ്ക്കൊക്കെ എടുത്ത് കഴിക്കും. ഇച്ചിരി വെള്ളം കുടിച്ച് അവിടെ ഇരിക്കും. പിന്നെ ഫ്രീ ആവണ വീണ്ടും കഴിക്കും. അങ്ങനെയാണ് ആളുടെ പരിപാടി. അപ്പോൾ ഇവിടെ ദേ നമ്മൾ സ്പ്രിങ്ക്ലർ ഓണാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടേക്കൊന്ന് നനയട്ടെ. ഇനി ഇവിടുന്ന് നേരെ നമ്മുടെ ചേട്ടനെ കൊണ്ടാക്കാൻ പോവാണ്.
ഹലോ സ്റ്റീവേ, സ്റ്റീവ് മോനെ, സിജി ആന്റി ഇപ്പോ സ്ഥലം വിടും.
കൊച്ചിന് സന്തോഷം കൊണ്ട് വയ്യ, കൊച്ചിന് സന്തോഷം കൊണ്ട് രക്ഷയില്ല.
സിജി ആന്റി പോവുകയാണ്.
ഒന്ന് പോയാ മതി എന്നുള്ളതാണ് കൊച്ചു പറയണേ. അല്ലടാ,
സ്റ്റീവ്, സ്റ്റീവ്
ഞാനത് കൊറേ കേട്ടിട്ടുണ്ട്, ഒന്ന് പോവോ അതാണ് കൊച്ചു ചോദിച്ചോണ്ടിരിക്കണേ.
പേടിപ്പിക്കുന്നുണ്ട്.
ട്രേസിന് ഈ ബുക്ക് വായിച്ച് കഴിയാണ്ട് വേറെ ഒരു പരിപാടിക്കില്ല ഏട്ടാ. എന്റെ പൊന്നു മോളെ, നീ ഇവിടെ കിടന്ന് നീ ഒച്ചെടുക്കലുണ്ടാവുള്ള മൈൻഡേ ഇല്ല.
കൊച്ചു നോക്കണ്ട് അല്ലേ?
കേറിക്കോ കേറിക്കോ.
കേറട്ടെ?
ആ
ഓ എനിക്ക് വയ്യ, ഞാൻ വിചാരിച്ചത് ഇവിടെ തട്ടുന്നു കേട്ടോ. അടിപൊളി. വീട്ടിൽ നിന്ന് കാറിലേക്ക് കാലെടുത്ത് വെക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ.
എന്റെ പെങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ഞങ്ങൾ മണ്ണിൽ കാല് ഓടിക്കില്ല, നീ കേറ് വാ.
ഓ എനിക്ക് വയ്യ, എന്താ സെറ്റപ്പ്, അടിപൊളി, സൂപ്പറായിട്ടത്. നീ വന്നിണ്ടാ വന്നിണ്ടാ? ആ
അച്ചോ
പോരാ പോരാടാ.
ടാറ്റാ.
വന്നിണ്ടോ? കൊച്ചു വന്നിണ്ടാ?
അച്ചോ പേ സാരില്ല, അപ്പൊ ഇപ്പൊ വരും.
അപ്പൊ ഞങ്ങള് നേരെ പുതുശ്ശേരി അന്നമനട എല്ലാ സ്ഥലത്തേക്കായിട്ട് പോവാണ്. സ്റ്റീവിന് അപ്പ പോണേന്റെ വിഷമം. പോട്ടേട്ടാ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ പുതുശ്ശേരി സി ചേച്ചിയുടെ വീടെത്താറ അന്നമനട നമ്മുടെ ചേട്ടനെ അവിടെ ഇറക്കി വിട്ടു, ഹിന്ദിക്കാരൻ ചേട്ടനെ. അപ്പൊ പുള്ളിക്കാരനോട് ഇറക്കിയിട്ട് നേരെ ദേ പുതുശ്ശേരിക്ക് വരണം. ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ സിജി പെങ്ങള് പറയാ ഇങ്ങോട്ട് വരണ്ടടാ.
അങ്ങനെയൊന്നും പറഞ്ഞില്ല സണ്ണി.
പിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു ഞാൻ തന്നെ പോക്കോളാം. അപ്പൊ സണ്ണിക്ക് എന്നോടുള്ള സ്നേഹത്തെ പ്രതി സണ്ണി ഞാൻ നിന്നെ കൊണ്ടുനാക്കാം കൊണ്ടാക്കാം എന്ന് പറഞ്ഞു.
അന്നമനോട് വരാം, എന്തായാലും ഞാൻ വരണം. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ പിന്നെ
ആ അപ്പൊ ഞാൻ ഞാനും വിചാരിച്ചു ഓക്കെ, ഇത്ര ആഗ്രഹമാണെങ്കിൽ പോന്നോട്ടെ എന്ന്. അങ്ങനെ അപ്പൊ അമ്മയുടെ ഇഞ്ചക്ഷനൊക്കെ ലാസ്റ്റ് ഇഞ്ചക്ഷൻ അവിടെ അല്ലല്ലേ?
ലാസ്റ്റ് അല്ല, നാളെ ഉണ്ടാവും മിക്കവാറും.
ആ നാളെ ഉണ്ട്. Okay, no problem.
അപ്പൊ അങ്ങനെ നമ്മളിതാ വീടെത്തിയിരിക്കുന്നു. ഇങ്ങോട്ട് തിരിക്കൂ ക്യാമറ. അപ്പൊ നമ്മളിത് വീടെത്തിയിരിക്കുന്നു. റിസർവണൊക്കെ വന്നിട്ടുണ്ടാവില്ലേ?
വന്നു കാണും.
വേണ്ട വേണ്ട,
ഒരു മിനിറ്റ് നീ വന്നല്ലേ.
എനിക്കൊന്നും വേണ്ട പഴം, വേണ്ട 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 വേണ്ട. ശ്രീ ചേച്ചിയുടെ അമ്മയോടെ കിടന്ന് പൂവമ്പഴം തിന്നാൻ ഫോഴ്സ് ചെയ്യുന്നു സുഹൃത്തുക്കളെ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പൂവമ്പഴം അല്ലെങ്കിൽ ചായ. അപ്പൊ അങ്ങനെ ദേ ശ്രീ ചേച്ചിനെയൊക്കെ കൊണ്ടാക്കി തിരിച്ച് ദേ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ തന്നെ ഉം, ഗ്രേസും ഗ്രേസിന്റെ ഫ്രണ്ടും കൂടി കൂടെ കളിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവർക്ക് ആപ്പിൾ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ദേ ഇവിടെ ആപ്പിളിനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക. ഗ്രീൻ ആപ്പിളും റെഡ് ആപ്പിളും എല്ലാത്തിനും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ഏഹ്, കുറച്ച് പേര് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചോളൂ. സമയം പോലെ ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാം. ഓക്കെ, വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.
Bye bye.
എൻ്റെ ഇടയ്ക്ക് ഇത്ര നേരം ഇല്ലാത്തൊരു ബൈ ബൈ ഇപ്പം നീ പറയാൻ തന്നെ നീയാണ് വീഡിയോ എടുത്തേന്ന് അറിയിക്കാനുള്ള നിന്റെ ബുദ്ധി
ഞാനും ഉണ്ടായിരുന്നല്ലോ ഇതിന്റെ ഉള്ളിൽ. എനിക്ക് അങ്ങനെ ഒരു കുശുമ്പ് ഉണ്ടായിരുന്നില്ല ചേട്ടാ. അന്ന് എന്റെ ബൈ ബൈ കട്ട് ചെയ്തേക്ക്.
വേണ്ട.